സ്തോത്രം. So we are going to look into God of Jacob, യാക്കോബിൻ്റെ ദൈവം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കുറിവാക്യമായിട്ട് വായിച്ച നാൽപ്പത്തിയാറാം സങ്കീർത്തനമാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ ഏഴും പതിനൊന്നും വാക്യങ്ങളിലാണ് അത് നമുക്ക് വ്യക്തമായി യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു എന്നുള്ള ഭാഗം നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞത്. അപ്പോൾ യാക്കോബിൻ്റെ ദൈവം ആര് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ആദ്യം ഞാൻ ഓർപ്പിച്ചത് നമ്മുടെ പിതാക്കന്മാർക്ക് മറുപടി കൊടുത്തവനായ ദൈവം. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പിതാക്കന്മാർക്ക്, അബ്രഹാം തുടങ്ങി പിതാക്കന്മാർക്ക് മറുപടി കൊടുത്തവനായ ദൈവം. ഒരു ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ദൈവത്തിൻ്റെ സമയത്ത് മറുപടി കൊടുത്തെങ്കിൽ അവരുദ്ദേശിച്ച കാലയളവിലല്ല, ദൈവത്തിൻ്റെ സമയത്ത്. അബ്രഹാമിന് ദൈവത്തിനൊരു സമയമുണ്ടായിരുന്നു. ഇസഹാക്ക് വന്നപ്പോൾ മറ്റൊരു സമയമുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. യാക്കോബിനും ദൈവം മറുപടി കൊടുത്തപ്പോൾ ദൈവത്തിൻ്റെ സമയത്ത് പിതാക്കന്മാർക്ക് മറുപടി കൊടുത്ത ദൈവം, നമ്മുടെ പിതാക്കന്മാർക്ക് ദൈവം മറുപടി കൊടുത്തെങ്കിൽ സ്തോത്രം, ഇന്ന് രാവിലെ വിശ്വസിക്കണം, നമുക്കും ദൈവം മറുപടി തരുന്നവനായ ദൈവമാണ്. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം നമുക്ക് മറുപടി നൽകിത്തരും. ദൈവത്തിന് സ്തോത്രം. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. അതുകൊണ്ട് ധൈര്യത്തോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. പിന്നീട് ഞാൻ ഓർപ്പിച്ചു, ആ യാക്കോബിൻ്റെ ദൈവം എന്ന് പറയുന്നത് ദൈവം പദ്ധതി നാം ജനിക്കുന്നതിന് മുൻപേ നമ്മെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന ദൈവം. യാക്കോബ് ജനിക്കുന്നതിന് മുൻപേ, അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം പദ്ധതിയിട്ടു. അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ രണ്ട് പിള്ളകൾ തുള്ളിയപ്പോൾ, പ്രൈസ് ഗോഡ്, അമ്മയോട് ദൈവം ദൂത് അറിയിച്ചവനാണ്. അപ്പോൾ ജനിക്കുന്നതിന് മുൻപേ പദ്ധതി എഴുതുക മാത്രമല്ല, ആ പദ്ധതിയെ മാതാപിതാക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നവനായ ദൈവം. അല്ലെങ്കിൽ ദൈവ മക്കൾക്ക് ദൈവദാസന്മാരിലൂടെ ദൈവവചനത്തിലൂടെ ആത്മാവിലൂടെ ദൈവത്തിന്റെ പദ്ധതിയെ വെളിപ്പെടുത്തി കൊടുക്കുന്ന ദൈവം. ഞാൻ അന്ന് ഓർപ്പിച്ചുവല്ലോ, മോശയുടെ ജനനത്തിങ്കൽ മാതാപിതാക്കൾ നോക്കിയപ്പോൾ ശിശു ആ സുന്ദരൻ എന്നാണ് മലയാളത്തിൽ. അത് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് സൗന്ദര്യത്തെക്കുറിച്ച് അരച്ച് ചിന്തിക്കുന്നത്, എന്നാൽ അതല്ല, അതിൻ്റെ മൂലാർത്ഥത്തിൽ പ്രയോജനമുള്ളവനെ, വർത്തി ചൈൽഡ്, എന്ന് അവനെക്കുറിച്ച് കണ്ടിട്ട് they did something about it. അവനെ ഒളിപ്പിച്ചു വെക്കുവാൻ അവർ തീരുമാനിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് കുഞ്ഞിനെ വേണമെന്നുള്ളത് കൊണ്ടല്ല, ഇവൻ പ്രയോജനമുള്ളവനെന്ന് കണ്ടതുകൊണ്ട്. സ്തോത്രം. ഒരു സെൽഫിഷ് നേച്ചറിലല്ല അത് ചെയ്തത്. എൻ്റെ കുഞ്ഞ് മരിക്കരുത് എന്നുള്ള വിചാരത്തിലല്ല, മറിച്ച് ഇവൻ ദൈവത്തിന് പ്രയോജനമുള്ളവൻ, ഇവനെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് ഹൃദയത്തിൽ ദൈവം കൊടുത്തപ്പോൾ ആ തീരുമാനത്തിൽ അവർ ചില കാര്യങ്ങൾ ചെയ്യുവാനിടയായി. അപ്പോൾ മുന്നമേ നമ്മെക്കുറിച്ച് ദൈവം പദ്ധതിയിടുന്നവരും ആ പദ്ധതിയെ വിവിധ നിലകളിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നവരുമാണ് നമ്മുടെ ദൈവം എന്ന് നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. റോമാലേഖനത്തിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം അതിനോടുള്ള ബന്ധത്തിൽ ഞാൻ ഓർപ്പിച്ചത്. റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ റോമാലേഖനം അതിൻ്റെ ഒൻപതാം അധ്യായത്തിൽ ഞാൻ വേഗത്തിൽ അവിടെ വന്നിട്ട് വീണ്ടും ഇന്ന് ആഗ്രഹിക്കുന്ന വിഷയത്തിലേക്ക് വരാം. റോമാലേഖനം ഒൻപതാം അധ്യായത്തിൽ ഞാൻ ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചു, എന്താണ് ഏശാവിനെ തള്ളിയിട്ട് യാക്കോബിനെ ദൈവം തിരഞ്ഞെടുത്തത്? ദൈവം അനീതിയുള്ള ദൈവമാണോ? അല്ല, ദൈവം ഒരിക്കലും അനീതിയുള്ളവനല്ല. നാം ഇവിടെ വായിക്കുന്നു, ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? പതിനാലാം വാക്യം, ഒരു നാളും ഇല്ല. എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുകയും കനിവ് തോന്നേണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യുന്നു എന്നവൻ മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താലത്രേ സകലവും സാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ അപ്പോൾ ഓർപ്പിച്ചു, ആ സകലവും എന്നുള്ള വിഷയത്തിന്റെ ആ ആ വാക്കിന്റെ അടിയിൽ ഒരു വരയിട്ട് വെച്ചേക്കണം. സകലവും സാധിക്കുന്നത് കനിവ് തോന്നുന്ന ദൈവത്താലാണ്. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ നമ്മുടെ വിശുദ്ധി കൊണ്ടോ നമ്മുടെ ശ്രേഷ്ഠത കൊണ്ടോ ഒന്നുമല്ല. ഇന്ന് പകൽക്കാലം എന്നോട് കരുണ തോന്നുന്നവനായ ദൈവം, എൻ്റെ തലമുറയോട് കരുണ തോന്നുന്നവനായ ദൈവം. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ലോകത്തിന് ഭോഷത്വമായതിനെ ദൈവം തെരഞ്ഞെടുത്തു, ലോകത്തിന് ബലഹീനമായതിനെ ദൈവം തെരഞ്ഞെടുത്തു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മുടെ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടോ അല്ലെങ്കിൽ കഴിവിന്റെ ശ്രേഷ്ഠത, നമ്മളെക്കാട്ടിലൊക്കെ എത്രയോ ശ്രേഷ്ഠന്മാരാണ് ഈ ലോകത്തിൽ ബുദ്ധിപരമായിട്ടുള്ളത്. എന്നാൽ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി. നമ്മുടെ ഗ്രാമത്തിൽ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി. നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി. നേരത്തെ കേട്ടതുപോലെ പുനലൂരിൽ അവരോട് ദൈവത്തിന് കരുണ തോന്നി. ആ നമ്മുടെയൊക്കെ പട്ടണങ്ങളിൽ മറ്റനേകർക്ക് ലഭിക്കാത്ത ഈ ഭാഗ്യം കൃപയാൽ ദൈവം നമുക്ക് തന്നല്ലോ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവം നമ്മെ കരുണ തോന്നി തിരഞ്ഞെടുത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, സകലവും കരുണ തോന്നുന്ന ദൈവത്താൽ സാധ്യമാണ്. ഒരു കാര്യമല്ല, സകലവും, എന്താവശ്യമായാലും എന്ത് വിഷയമായാലും ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, കഴിഞ്ഞ ദിവസം എന്നോട് കരുണ കാണിച്ച ദൈവം, എന്നെ കരുണയിൽ തിരഞ്ഞെടുത്തവനായ ദൈവം, എന്നെ ഉയർത്തിയെടുത്തവനായ ദൈവം ഇന്നും എന്നോട് കരുണ കാണിക്കുന്നവനാണ്. അവന് കരുണ തോന്നണം എന്നുള്ളവനോട് പ്രൈസ് ഗോഡ്, അവൻ കരുണ കാണിക്കുമെങ്കിൽ എന്നോട് കരുണ കാണിച്ച ദൈവം അവനോട് കൂടെ സകലതും നൽകാതെ ഇരിക്കുമോ? അങ്ങനെയാണ് അപ്പോസ്തലൻ ചോദിക്കുന്നത്. യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി നൽകി തന്നുവെങ്കിൽ അവനോടുകൂടെ സകലതും നൽകാതെ ഇരിക്കും. അതുകൊണ്ട് നാം ദൈവത്തോട് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചോദിക്കരുതെന്നാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. ഇരുപതാം വാക്യം, അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആ മനഞ്ഞിരിക്കുന്നവർ ഇരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ണത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ? എന്നാൽ ദൈവം തന്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട്. ദൈവത്തിന് സ്തോത്രം. കരുണാപാത്രങ്ങളായി ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർപ്പിച്ചു. ദൈവത്തിന്റെ ധനം, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ മഹത്വം നമ്മിലൂടെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഇന്ന് രാവിലെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തുവെങ്കിൽ ഈ ആലയത്തിനകത്തോ ദൈവം നമ്മെ ആരാധിക്കുവാൻ, സർവശക്തനെ ആരാധിക്കുവാൻ കൊണ്ടുവന്നാക്കിയെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നമുക്ക് അല്പം അനുഗ്രഹം തന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമല്ല, ദൈവത്തിന് ചില നിത്യമായ പദ്ധതികളുണ്ട്. കരുണാപാത്രങ്ങളായ നമ്മിലൂടെ ദൈവത്തിന് ചിലത് വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ ശക്തി വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ സ്നേഹം വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ സ്വഭാവം വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ സർവജ്ഞാനത്വം വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ സർവവ്യാപിത്വം വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് തന്റെ സർവശക്തിത്വം വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് അവൻ ഇറങ്ങി വന്ന അബ്രഹാമിനോട് ഒരു ദിവസം പറയുന്നത്, ഞാൻ എൽ ഷഡായ്, സർവശക്തിയുള്ള ദൈവമാകുന്നു. ദൈവത്തിന് ചിലത് വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെ കരുണാപാത്രങ്ങളായി തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾ വിശ്വസിക്കണം, അവന്റെ തിരഞ്ഞെടുപ്പിൽ നാം കരുണാപാത്രങ്ങളാണ്.
We are vessels of mercy. കരുണയുടെ പാത്രങ്ങളായി ദൈവം നമ്മെ തെരഞ്ഞെടുത്തെങ്കിൽ മറ്റൊരാളിനെ നോക്കി ഇങ്ങനെ സംഭവിച്ചുവല്ലോ എന്ന് നോക്കണ്ട. ഇന്ന് രാവിലെ അതോർത്തിട്ട് അവരെക്കാൾ ഞാൻ ബെറ്റർ എന്ന് പറയുവാനല്ല. ഇന്ന് എനിക്ക് കരുണ ലഭിച്ചല്ലോ, ഞാനൊരു കരുണാപാത്രമാണല്ലോ, എനിക്ക് വേണ്ടതെല്ലാം ഈ പാത്രത്തിനകത്ത് ഞാൻ പകരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന് സ്തോത്രം. തേജസ്സിന്റെ ധനം അവൻ വെളിപ്പെടുത്തും. ഇന്ന് രാവിലെ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവ തേജസ്സിന്റെ ധനം അവൻ നമ്മിൽ കൂടെ വെളിപ്പെടുത്തും. ദൈവ തേജസ്സിന് ഒരു വാല്യൂ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവ തേജസ്സിന് അതിൻ്റെതായ ഒരു മഹിമയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, ഹല്ലേലൂയ, തേജസ്സാകുന്ന ക്രിസ്തു നമ്മുടെ മേൽ പ്രകാശിച്ചിരിക്കുകയാണ്, നമ്മിൽ വസിച്ചിരിക്കുകയാണ്. മഹത്വമായവൻ നമ്മുടെ അകത്തുണ്ടെങ്കിൽ ആ തേജസ്സിന്റെ ഒരു ധനം അവൻ നമ്മിലൂടെ വെളിപ്പെടുത്തും. അതുകൊണ്ട് കരുണാപാത്രങ്ങളായി ദൈവം നമ്മെ തിരഞ്ഞെടുത്ത ആ ദൈവിക നന്മയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് രാവിലെ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, യാക്കോബിന്റെ ദൈവം എന്ന് പറയുമ്പോൾ അതിന്റെ അടുത്തതായി എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞത് ദർശനത്തിന്റെ ദൈവം. യാക്കോബിന്റെ ദൈവം, ദർശനത്തിന്റെ ദൈവം. ആ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവനൊരു സ്ഥലത്ത് എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാപ്പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണിയായി വെച്ച് അവിടെ കിടന്നുറങ്ങി. അവനൊരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവേണി, അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും.
Praise God. നമുക്ക് ആ ചരിത്ര ഭാഗം അറിയാം. യാക്കോബ് സ്വഭവനത്തിൽ നിന്ന് ലാബാന്റെ ഭവനത്തിലേക്ക്, തന്റെ അമ്മാച്ചന്റെ ഭവനത്തിലേക്ക് പോകുന്ന യാത്ര. ഇസ്ഹാക്കിൽ നിന്ന് ആദ്യമേ അനുഗ്രഹം മേടിച്ചു. പിന്നീട് വീണ്ടും ഇസ്ഹാക്ക് അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് യാത്രയാക്കി. നീ നിന്റെ ആ അമ്മാച്ചന്റെ കൂട്ടരുടെ അടുക്കൽ ചെന്ന് അവിടെ നിന്ന് വേണം വിവാഹം കഴിക്കുവാൻ. അങ്ങനെ അതിനുവേണ്ടി യാത്ര ചെയ്ത് പോയപ്പോൾ ഒരു പ്രത്യേക സ്ഥാനത്ത് വന്നപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അത് സാധാരണ നടക്കുന്ന കാര്യമാണ് അല്ലേ? സന്ധ്യയാകുമ്പോ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിക്കും. എന്നാൽ വേദപുസ്തകത്തിൽ ചില കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതിനകത്ത് അതിനപ്പുറത്തായിട്ടൊരു ആത്മീക അർത്ഥം കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവന്റെ മരുഭൂമി യാത്രയിൽ അവിടെ രണ്ട് ഭാഗത്ത് നമുക്കിത് വായിക്കുവാൻ തക്കവണ്ണം കഴിയും. ഒന്ന്, ഈ പ്രത്യേക ഭാഗത്ത് അവൻ വന്നപ്പോൾ സൂര്യൻ അസ്തമിച്ചു. പിന്നെ ഇരുപത് വർഷം കഴിഞ്ഞപ്പോ എഴുതിയിട്ടുണ്ട് സൂര്യൻ ഉദിച്ചു. അത് മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാം വാക്യം പെട്ടെന്നൊന്ന് വായിക്കാമോ? ചാപ്റ്റർ തേർട്ടി ടു വേഴ്സ്
അവൻ പെനിയേൽ കടന്നു പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു.
ആ പെനിയേൽ കടന്ന് കടന്നു പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു.
സൂര്യൻ
അപ്പൊ ഇതിനിടയ്ക്ക് ഈ കാര്യത്തെ കുറിച്ചൊന്നും പറയുന്നില്ല. സൂര്യൻ പിന്നെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നില്ല. അവന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത് വർഷമെന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ വർഷമാണ്. Praise God. അവൻ കടന്നു പോകുവാൻ പോകുന്നത് താൻ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളിലൂടെയാണ്. താൻ കണക്ക് കൂട്ടുന്നതിനെ വെട്ടിമുറിച്ചിട്ട് ദൈവം പിന്നെയും ചിലത് ചെയ്യുന്ന ചില വർഷങ്ങളാണ് ആ ഇരുപത് വർഷത്തിന്റെ അവസാനത്തേക്ക് അവൻ പറയുന്നു, ഞാൻ ഈ ഇരുപത് വർഷം ആർക്കു വേണ്ടി സേവിച്ചു? ലാബാനോട് പറയാ, നിന്നെ സേവിച്ചു. എന്തു പറ്റി? ഞാൻ ക്ഷീണിച്ച്, ശരീരവും ക്ഷീണിച്ച്, എന്റെ കണ്ണും മങ്ങി വല്ലാതെയായി. സൂര്യൻ അസ്തമിച്ചു. പിന്നീട് അവന്റെ ജീവിതത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നത് ഇക്കരെ കടന്നിട്ടാണ്. Praise God. ഈ ഇരുപത് വർഷക്കാലം അവനെ നിർത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ അന്ന് രാത്രി കണ്ട ദർശനമാണ്. അവനൊരു സ്വപ്നം കണ്ടൊരു ദർശനം കണ്ടു. ആ ദർശനത്തിങ്കൽ ഒരു കോവേണിയും ദൂതന്മാരെയും കണ്ടു. ആ ദൂതന്മാരിൽ കവിഞ്ഞിട്ട് അതിന്റെ അറ്റത്ത് നിൽക്കുന്ന യഹോവയായ ദൈവത്തെ അവൻ കണ്ടു. അവിടെ നാം അങ്ങനെയാ വായിക്കുന്നത്, അതിന്മീതെ യഹോവ നിന്നുകൊണ്ട് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, ഈ ദേശം ഞാൻ നിനക്ക് അവകാശമായിട്ട് തരും. എല്ലാം അസ്തമിച്ചപ്പോൾ, ഇരുട്ട് വ്യാപരിച്ചപ്പോൾ സ്വർഗീയമായൊരു പ്രകാശം ഉദിച്ചു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഈ ലോകത്തിന്റെ വെളിച്ചം അസ്തമിക്കുമ്പോൾ, ഈ ലോകത്തിന്റെ പദ്ധതികൾ അസ്തമിക്കുമ്പോൾ, ഈ ലോകത്തിന്റെ ഹല്ലേലൂയ സഹായങ്ങൾ അസ്തമിക്കുമ്പോൾ, നിനക്ക് സഹായഹസ്തവുമായി ഇറങ്ങി വന്ന് വാഗ്ദത്തം നൽകി തന്ന് അടുത്ത ഇരുപത് വർഷം നീ പല അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നതെങ്കിലും അതിന്റെ നടുവിൽ നിന്നെ പിടിച്ചു നിർത്തുവാൻ പോകുന്ന ഒരു സ്വർഗീയ ശബ്ദം നിന്നെ കേൾപ്പിക്കുവാൻ തക്കവണ്ണം എല്ലാം അസ്തമിക്കുമ്പോൾ ഇറങ്ങി വരുന്ന ഒരു സ്വർഗീയ ഉദയ സൂര്യനുണ്ട്. യേശു ക്രിസ്തുവിനെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് അവൻ ഉദിച്ചു വരുന്ന ഉദയ സൂര്യനാണ്. ഈ ലോകത്തിന്റെ സൂര്യൻ നിന്റെ ജീവിതത്തിൽ അസ്തമിച്ചു പോകുമ്പോൾ അന്ന് രാത്രി തന്നെ ഉദയ സൂര്യനായവൻ അവന്റെ ജീവിതത്തിൽ ഒരു പ്രകാശകിരണം അയച്ചു. Praise God. എല്ലാം വെളിച്ചമായിട്ട് മാറിയില്ല, എന്നാൽ അന്ന് അയച്ച ആ പ്രകാശ കിരണമാണ് ഇരുപത് വർഷക്കാലം നിലനിർത്തിയത്. എത്ര പേര് രാവിലെ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെയും ആ യാക്കോബിനെ പോലെ ആ ഇരുപത് വർഷത്തിനകത്താണ് ഇപ്പോൾ നിന്റെ ജീവിതം നയിക്കുന്നതെങ്കിൽ നീ വിശ്വസിക്ക്, ഈ യാത്രയിൽ തുടങ്ങിയപ്പോ ഒരു ദർശനം ദൈവം നിനക്ക് തന്നു, ഒരു സ്വപ്നം ദൈവം നിനക്ക് തന്നു, ഒരു ശബ്ദം ദൈവം നിന്നെ കേൾപ്പിച്ചു, ഒരു കിരണം നിന്റെ മേൽ പതിച്ചു. അതിനെ നീ മുറുകെ പിടിച്ചുകൊണ്ട് ഈ അനുഭവത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ ഒരു ദിവസം ഈ സൂര്യൻ നിന്റെ ജീവിതത്തിൽ വീണ്ടും ഉദിക്കും. അപ്പോൾ നിന്റെ പേര് യാക്കോബ് എന്നല്ല, അപ്പോൾ നിന്റെ പേര് ദൈവത്തിന്റെ പദ്ധതിയിൽ ഇസ്രായേൽ. Praise the Lord. ഈ ഇരുപത് വർഷം കൊണ്ട് ഒത്തിരിയൊക്കെ നേടി. എന്നാൽ ഈ ഇരുപത് വർഷത്തിനിടയിൽ ദൈവം നിനക്ക് ഈ ദർശനം മാത്രമല്ല തരുന്നത്. Praise God. യാക്കോബിന് സമ്പത്ത് വർദ്ധിക്കാൻ കാരണവും സ്വപ്നമാണ്. എത്ര പേർക്കറിയാം? Praise God. യാക്കോബിന് ദൈവം ഒരു സ്വപ്നം കൊടുത്തു. ഇപ്പം ഫേസ്ബുക്ക് ഇൻവെന്ററെ കുറിച്ച് പറഞ്ഞല്ലോ, സൈക്കോളജി ഇൻവെൻഷൻ ആദ്യം നടന്നത് യാക്കോബിലാണ്. Praise God. മനഃശാസ്ത്രം ഉപയോഗിച്ചത്. ദൈവം ഒരു സ്വപ്നം കൊടുത്തു, കമ്പ് വെട്ടി പുള്ളിയും വരെയൊക്കെ ഇട്ടിട്ട് ഇവിടെ കൊണ്ടിട്ടേക്കാം.
Praise God. നമുക്ക് ചരിത്രം അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കാത്തത്. സ്വപ്നം കണ്ടതനുസരിച്ച് ഇദ്ദേഹം അതൊക്കെ ചെയ്തു. അദ്ദേഹം അത് പറയുന്നുണ്ട് സ്വപ്നത്തെക്കുറിച്ചൊക്കെ. പിന്നീട് വായിക്കും, മുപ്പത്തൊന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ കാണാം, എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ യാക്കോബ് വിളിച്ചു പറയുന്നു. അവനെ സമ്പന്നനാക്കിയതും ദർശനത്താലാണ്. Praise God. അപ്പോ ഈ ഇരുപത് വർഷം വേസ്റ്റ് ഒന്നുമല്ല, ദൈവം അവനെ പണിതെടുക്കുന്ന വർഷങ്ങളായിരുന്നു. കാരണം ദൈവം അവനെ കൈവിട്ടില്ല. അവൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും, അത്രേ കിട്ടിയുള്ളൂ. Praise God. എണ്ണമറ്റ ആടുമാടുകളെ ദൈവം കൊടുത്തില്ലേ? ഭാര്യമാരെയും മക്കളെയും എല്ലാം ദൈവം കൊടുത്തില്ലേ? ഇച്ചിരി ചാപ്പാടും ഒരു വസ്ത്രമേ ചോദിച്ചുള്ളൂ. ഒന്ന് നോക്കിക്കേ, ഇന്ന് നമ്മൾ ഇരുന്നിട്ട് യാക്കോബിനെ പോലെ എല്ലാ വാഗ്ദത്വവും നടന്നില്ലല്ലോ എന്ന് പറയുമ്പോഴും ദൈവത്തോട് പണ്ട് ഒരു പാർട്ട് ടൈം ജോലിയെങ്കിലും കിട്ടിയാ മതിയെന്ന് പറഞ്ഞ ഒരു ദിവസമുണ്ടല്ലോ. ഇന്ന് അതിനകത്തല്ലല്ലോ ഇരിക്കുന്നേ. സ്തോത്രം. നിനക്കൊരു പാർട്ട് ടൈം ജോലിയെങ്കിലും കിട്ടിയാ മതിയെന്ന് പ്രാർത്ഥിച്ചപ്പോൾ തന്നത് ഫുൾ ടൈം ജോലിയല്ലേ? Praise God, hallelujah. ദൈവം അത്രമാത്രം ഈ സന്ദർഭങ്ങളിൽ നിന്നെ പരിപാലിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ യാക്കോബിന്റെ ദൈവം വിളിച്ചു പറയുന്നു, നിന്റെ മുൻപിൽ സൂര്യൻ ഉദിക്കുന്ന ഒരു ദിവസമുണ്ട്. ശ്രേഷ്ഠമായ ദൈവം എഴുതി വച്ചിരിക്കുന്ന പദ്ധതിയിലേക്ക്, അതിന്റെ പൂർണ്ണതയിലേക്ക് നിന്റെ പേര് മാറ്റി നിന്നെ ദൈവത്തിന്റെ പേരിട്ട് കൊണ്ടുവരുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് ഇത് കഷ്ടതയുടെയും പ്രയാസത്തിന്റെയും വേദനയുടെയും ദിവസങ്ങൾ ആണെന്ന് വിചാരിച്ച് എന്റെ ദൈവമേ നീ എന്നോട് കൂടെ ഇല്ലയോ എന്നൊന്നും ചാടി ചോദിച്ചു കളയരുത്. നീ അന്ന് ചോദിച്ചത് ഭക്ഷിപ്പാനുള്ള വസ്ത്രവും ഭക്ഷിപ്പാനുള്ള ആഹാരവും ധരിപ്പാനുള്ള വസ്ത്രമേ ഉള്ളൂ. ഇന്ന് ത്രീ പീസ് ഇട്ടോണ്ട് നിൽക്കത്തക്കവണ്ണം ദൈവം നിന്നെ ശക്തീകരിച്ചെങ്കിൽ നിനക്ക് കഴിപ്പാനും ധരിപ്പാനും മാത്രമല്ല, മറ്റനേകർക്കുള്ളതിനേക്കാളിലും എത്രയോ ശ്രേഷ്ഠമായി ദൈവം നിന്നെ അനുഗ്രഹിച്ചു. അത് വെറുതെ നിന്റെ കഴിവ് കൊണ്ട് നേടിയതല്ല. യാക്കോബിന് ദൈവം സ്വപ്നം കൊടുത്ത് സമ്പത്ത് കൊടുത്തതുപോലെ ദൈവം നിന്റെ കരത്തിൽ കൊണ്ട് തന്നതല്ലേ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾ അനുഭവിക്കുന്നത്. മറ്റനേകർക്ക് അസാധ്യമായത്, മറ്റനേകർക്ക് ലഭിക്കാത്തത്, മറ്റനേകർ അപ്ലൈ ചെയ്തത്, മറ്റനേകര് ഇതിനേക്കാളും ക്വാളിഫൈഡ് ആയിട്ട് ഇരിക്കുമ്പോൾ നിന്റെ കരത്തിൽ ഇതിരിക്കുന്നതിന്റെ കാരണം ദൈവം നിന്നോട് കാണിച്ച കരുണയാണോ, അവന്റെ വാഗ്ദത്തമാണോ? ഓ ഗ്ലോറി ജീസസ്. ഇന്ന് രാവിലെ അതുകൊണ്ട് ദൈവസന്നിധിയിൽ സന്തോഷിക്ക്. യാക്കോബിനെ പോലെയുള്ള ആ ഇരുപത് വർഷത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും നിനക്ക് പിറുപിറുക്കാനില്ല, നിനക്ക് കുറ്റം പറയാനില്ല. ഇന്ന് രാവിലെയും സർവശക്തൻ നിനക്ക് വേണ്ടി പ്രദാനം ചെയ്തു. ഇനിയും അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കും. Praise God. ദർശനം നൽകുന്നവൻ. അത് മാത്രമല്ല, ദൈവം പറഞ്ഞു ഇവിടെ നിന്ന് വിട്ടുപോരണം. ഞാൻ പെട്ടെന്ന് ഇരുപത് വർഷം അങ്ങ് വിടുക, അതുകൊണ്ടാണ് വിട്ടുപോരണം. എവിടേക്ക്? മടങ്ങി വരാൻ ദൈവം വിളിച്ചു. വന്ന വഴിക്ക് ലാബാനോട് പറയാതാണല്ലോ വന്ന്, കിട്ടിയതൊക്കെ കൊണ്ടാ പോരുന്നത്. അപ്പൊ ലാബാൻ പുറപ്പെട്ടു. എന്തിനാ? ഇവനെ തിരിച്ചു പിടിച്ചോണ്ട് പോകാൻ. കാരണം പുള്ളിക്ക് ലാഭമാണല്ലോ ഇവനുള്ളത്, പിടിച്ചോണ്ട് പോകാൻ. അവൻ വലിയ സൈന്യമൊക്കെ ആയിട്ടാ വരുന്നത്. പക്ഷെ ദൈവം ഇടയ്ക്ക് അവനും കൊടുത്തൊരു സ്വപ്നം, എൻ്റെ ദാസനായ യാക്കോബിനോട് ഗുണമായാലും ദോഷമായാലും ഒന്നും ചെയ്യുവാൻ നിനക്ക് അനുവാദമില്ല. ഇന്ന് രാവിലെയും നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, പ്രൈസ് ഗോഡ്, നീ അറിയാതെ ഇരിക്കുമ്പോൾ നിന്റെ പിറകെ ഓടി വന്ന പലർക്കും, നിന്നെ നശിപ്പിക്കുവാൻ ഒരുമ്പെട്ട പലർക്കും ദൈവം ഇന്റർവീൻ ചെയ്ത് തടസ്സമിട്ടത് കൊണ്ടാണ് ഇന്ന് രാവിലെ ഇവിടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. എനിക്കും നിനക്കും മാത്രം ദർശനം തരുന്നവനല്ല ദൈവം. എനിക്കും നിനക്കും മാത്രം സമ്പത്തിന്റെ ദർശനം തരുന്നവനല്ല ദൈവം. എനിക്കും നിനക്കും മാത്രം ഹല്ലേലൂയ ദർശനം കൊണ്ട് വഴി നടത്തുന്നവൻ മാത്രമല്ല ദൈവം. ഇന്ന് രാവിലെ നീ വിശ്വസിക്ക്, നിന്റെ യാത്രയിൽ ദൈവ പദ്ധതിയിൽ നീ മുൻപോട്ട് കടന്നു പോകുമ്പോൾ നീ ക്ഷീണിച്ച് നീ പ്രയാസപ്പെട്ട് ദൈവം നിന്നോട് പറഞ്ഞ വാക്കനുസരിച്ചാണ് നീ യാത്ര ആരംഭിച്ചത്. യാക്കോബ് വെറുതെ ഇറങ്ങി പുറപ്പെട്ടതല്ല. യാക്കോബിനോട് ദൈവം ഇടപെട്ട് പറഞ്ഞു, മതി മോനെ, ഇവിടെ പാർത്തത് മതി, ഇനി നീ യാത്ര ആരംഭിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് അവൻ ഭാര്യമാരെ വയലിലേക്ക് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ഇനി ഇവിടെ ഒരു ദിവസം നിൽക്കുവാൻ എനിക്ക് സാധ്യമല്ല. എന്റെ ദൈവം, എന്റെ പിതാക്കന്മാരുടെ ദൈവം ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു, ഇവിടെ നിന്ന് യാത്ര തിരിക്കണം, അതുകൊണ്ട് കോപ്പിട്ടോ, എല്ലാം തയ്യാറായിക്കോ, നമ്മൾ പോകുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ആരും അറിയാതെ അവർ യാത്ര ആരംഭിച്ചത് തന്റെ സ്വന്തം ഇഷ്ടത്തിലല്ല, തമ്പുരാന്റെ ആലോചനയിലാണ്.
അതിന്റെ പിറകെ എത്ര ശക്തി വന്നാലും അവർക്ക് ദർശനം കൊടുത്ത് നിന്നെ സംരക്ഷിക്കുന്ന സർവശക്തൻ ഇന്ന് രാവിലെ യാക്കോബിന്റെ ദൈവം. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കത്തില്ല, നമ്മൾ പലപ്പോഴും ഗ്രഹിക്കത്തില്ല, നമുക്ക് പലപ്പോഴും അത് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. ഇന്ന് രാവിലെയും ഞാൻ അറിയാതെ ഇരിക്കുമ്പോ, നമ്മൾ ഓരോരുത്തരും അറിയാതെ ഇരിക്കുമ്പോ, ദൈവ പദ്ധതിയിൽ, ദൈവം പറഞ്ഞിടത്തേക്ക്, ദൈവഹിതത്തിൽ യാത്ര ചെയ്യുന്ന ദൈവത്തിന്റെ പൈതലെ, നിനക്ക് പരിപാലകനായി ഒരു ദൈവമുണ്ട്. അവൻ ദർശനം കൊടുക്കേണ്ടടുത്ത് ദർശനം കൊടുക്കും. Praise God. എത്ര പേർ വിശ്വസിക്കുന്നു രാവിലെ? കരുണാപാത്രങ്ങളായി ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് പ്രൈസ് ഗോഡ് നമുക്ക് മാത്രം ദർശനം തരാനല്ല. സ്തോത്രം. അവൻ ദർശനത്താൽ, ലാബാന് ദർശനം കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ കൊടുത്ത ഒറ്റ കാര്യം യാക്കോബ് നിമിത്തമാണ്. എന്റെ ദാസനായ യാക്കോബ്, പ്രൈസ്, ഗുണമായാലും ദോഷമായാലും. അതുകൊണ്ട് അവൻ വന്ന് പറഞ്ഞു, നിന്റെ ദൈവം അങ്ങനെ ഇടപെട്ടത് കൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. കഴിവില്ലാഞ്ഞിട്ടല്ല, അവന് സൈന്യമില്ലാഞ്ഞിട്ടല്ല, നിന്നെ തകർത്ത് കളയാൻ ഒക്കാഞ്ഞിട്ടല്ല, ഒക്കത്തില്ല മോളെ. കാരണം നിന്റെ മേൽ ദൃഷ്ടിയിട്ടിരിക്കുന്നൊരു ദൈവമുണ്ട്. ഒക്കത്തില്ല മോനെ, നിന്നെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. നീ ആരുടെ വാക്ക് കേട്ടാ ഇറങ്ങി തിരിച്ചത്? ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടല്ല, നിന്നോട് വാക്ക് പറഞ്ഞൊരു ദൈവമുണ്ട്. യാക്കോബേ, ഇവിടുത്തെ വാസം മതി, ഇനി പൊയ്ക്കൊള്ളുക എന്ന് നിന്നോട് വാക്ക് പറഞ്ഞ ഒരു ദൈവമുണ്ടല്ലോ. ആ വാക്ക് കേട്ടാണ് നീ യാത്ര തിരിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ അനേക ഇടത്ത് നിന്ന് യാത്ര തിരിച്ചത് ദൈവം പറഞ്ഞിട്ടാണെങ്കിൽ, ദൈവം പറഞ്ഞ ദൈവ പദ്ധതിയിലേക്കാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട, ഒന്നിനെ കുറിച്ച് പേടിക്കണ്ട. പരിപാലിക്കുന്ന ദൈവം കൊടുക്കേണ്ടടുത്ത് ദർശനം കൊടുത്ത്, കൊടുക്കേണ്ടടുത്ത് ആലോചന കൊടുത്ത്, കൊടുക്കേണ്ടടുത്ത് ഇടപെട്ട് ഇന്റർവീൻ ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. നിന്റെ ലക്ഷ്യം ഇതായിരിക്കട്ടെ, ഏതിനു വേണ്ടി ദൈവം എന്നെ വിളിച്ചുവോ, എന്തിനു വേണ്ടി ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നുവോ, ആ ദൈവിക പദ്ധതി എനിക്ക് തികയ്ക്കണം. തയ്യാറാകുമോ ഇന്ന് രാവിലെ? സമയം കടന്നുപോകേണ്ട വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. യാക്കോബിന്റെ ദൈവം ദർശനത്തിന്റെ ദൈവം. ദൈവത്തിന് സ്തോത്രം. ദർശനത്താൽ നിനക്കൊരു വാഗ്ദത്തം.
ദർശനത്താൽ നിന്റെ ജീവിത സന്ധാരണം, ദർശനത്താൽ നിനക്ക് പരിപാലനം. ഇന്ന് രാവിലെ യാക്കോബിന്റെ ദൈവം എന്റെ ദൈവമാകുന്നു. എനിക്കൊരു വാഗ്ദത്തം തന്ന ദൈവമുണ്ട്. ദർശനത്താൽ ഒരു വാഗ്ദത്തം തന്ന ദൈവമുണ്ട്. എന്നോട് യാത്ര ചെയ്യുവാൻ പറഞ്ഞൊരു ദൈവമുണ്ട്. എന്നെ ആക്കി വെച്ചൊരു ദൈവമുണ്ട്. അതിനിടയിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനിടയിൽ ഒത്തിരി പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പരിപാലനം തന്നൊരു ദൈവം, സൂക്ഷിച്ചൊരു ദൈവം. അവരോട് ഹല്ലേലൂയ, ഞാൻ വിചാരിക്കാതെ ഇരിക്കുമ്പോൾ തന്നെ അവരോട് ദൈവം പറഞ്ഞു, എന്റെ ദാസനെ തൊടാൻ നിനക്ക് അനുവാദമില്ല, എന്റെ ദാസനെ തൊടാൻ നിനക്ക് അനുവാദമില്ല, എന്റെ ദാസിയെ തൊടാൻ നിനക്ക് അനുവാദമില്ല. പ്രശ്നങ്ങളില്ലെന്നല്ല, ഭാരങ്ങളില്ലെന്നല്ല, വേദനകളില്ലെന്നല്ല, അതൊക്കെ ഈ ലോകത്തിലുണ്ട്, യാക്കോബിനും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, പരിപാലിക്കുന്ന ദൈവം, സൂക്ഷിക്കുന്ന ദൈവം, അവന്റെ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്ന ദൈവം. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്നെയും എന്റെ കുടുംബത്തെയും ഇവിടെ ഇരിക്കുന്ന I R C കുടുംബത്തെയും ദൈവം പദ്ധതിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആക്കി വെച്ചെങ്കിൽ ഹല്ലേലൂയ, യാക്കോബിനെ പോലെ നിങ്ങളിൽ പലരും ഈ ഇരുപത് വർഷത്തിന്റെ അകത്താണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ വിശ്വസിക്ക്, എനിക്ക് സൂര്യൻ ഉദിക്കുന്ന ഒരു ദിവസമുണ്ട്. അതിലേക്ക് ദൈവം എന്നെ കൊണ്ടുവരികയാണ്. ഈ ദർശനത്തിന്റെ ദൈവം എന്നെ അന്ത്യത്തോളം വഴി നടത്തും. കണ്ണുകളെ അടച്ചു നോക്കി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലവും അങ്ങ് ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായി സ്തോത്രം. യാക്കോബിന്റെ ദൈവം ദർശനത്തിന്റെ ദൈവമായി ഞങ്ങൾക്ക് വാഗ്ദത്തം ദർശനത്താൽ തരുന്നവൻ കർത്താവേ, ഞങ്ങളുടെ നന്മകൾ ഹല്ലേലൂയ നേടിയെടുക്കുവാൻ ആലോചനകളെ നൽകി തരുന്നവൻ, ഹല്ലേലൂയ ഞങ്ങളെ തകർക്കുവാൻ, ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകുവാൻ, ഹല്ലേലൂയ ഞങ്ങളുടെ പിന്നാലെ ഓടി വരുന്നവർക്ക് ഇന്റർവ്യൂ ചെയ്ത് ദർശനം കൊടുത്ത് ഹല്ലേലൂയ ഞങ്ങളെ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നവൻ ഈ യാക്കോബിന്റെ ദൈവം ഞങ്ങളുടെ ദൈവമാകിയാൽ ഇന്ന് രാവിലെ അങ്ങ് കൽപ്പിച്ചിട്ടുള്ള വചനത്തിൽ ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായ ജീവനുള്ളവരുടെ ദൈവമാകുന്നുവെന്ന് ഇന്ന് രാവിലെ ഞങ്ങളത് വിശ്വസിച്ച് അത് ഏറ്റെടുക്കുന്ന കർത്താവേ, ഞങ്ങളെ ആരാധിക്കുന്ന കർത്താവേ, അങ്ങയുടെ ജനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണം സ്വർഗസ്ഥ പിതാവേ, ആമേൻ.